കൂട്ടുകാരെ, ഈ റൂട്ടിലൊക്കെ ഓടുന്ന അണ്ണന്മാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടല്ലോ, നിങ്ങൾ കമൻ്റ് ഇടണേ. കാര്യം ഇവിടെ ഈ മലയാളി ഹോട്ടലോ കാര്യങ്ങളോ ഒക്കെ ഉള്ള സ്ഥലമൊന്ന് പറയണം. കാര്യം സേഫായിട്ടുള്ള പാർക്കിങ്, നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതുപോലെ അത്യാവശ്യം നല്ല പാർക്കിങ്, പിന്നെ പ്രശ്നമൊന്നുമില്ലാത്ത പാർക്കിങ്. കാര്യം നമ്മൾ കിടന്നുറങ്ങുമ്പം വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന നല്ല പാർക്കിംഗ് ഏരിയ, റെസ്റ്റ് ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടണേ. അപ്പോൾ കൂട്ടുകാരെ, ഇത് മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ. നമ്മളിതിനു മുമ്പ് രണ്ട് പാർട്ട് ഇട്ടിട്ടുണ്ട്. ജിദ്ദയിൽ മദീന വഴി കസീം പോകുന്ന ട്രാവൽ വിശേഷത്തിൻ്റെ വീഡിയോ ആണ്. രണ്ട് പാർട്ട് ഇട്ടത് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് മുന്നിൽ തിരിവുണ്ട്, മദീന ഹൈവേയിലോട്ട് കയറണം. അപ്പോൾ അതുകൊണ്ട് റൂട്ട് തെറ്റിപ്പോകരുത്. താണ്ട് ഇവിടെ ഒരു ബോർഡുണ്ട്, എണ്ണൂറ്റി എഴുപത്തിരണ്ട് അൽ മദീന. നേരെ പോയ യാമ്പു, റാബിക് ഒക്കെ നേരെ പോകുമ്പോൾ ഓക്കെ. നമുക്ക് ഇങ്ങോട്ട് താണ്ട മദീന, ഇവിടെ ബോർഡുണ്ട് എണ്ണൂറ്റി എഴുപത്തി രണ്ട് എസിറ്റ്. അപ്പോൾ എസിറ്റ് നമ്പറൊക്കെ മറക്കാതെ ഓർത്തിരിക്കുക. യാമ്പു, റാബിക് ഒക്കെ നേരെയാണ്. ഓക്കെ, നമ്മളിങ്ങോട്ട് തിരിഞ്ഞു. ഈ ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ റോഡാണ്. ട്രക്കിന് എൺപത് സ്പീഡും അതുപോലെ കാറിനൊക്കെ നൂറ്റി നാൽപ്പത് സ്പീഡാണ്. പിന്നെ ഇവിടെ തിരിവുണ്ട്. അപ്പോൾ റാബിക്കൊക്കെ പോകണമെങ്കിൽ ഈ ഭാഗത്തേക്ക് തിരിയണം. യാമ്പു, റാബിക്, സാബാത്ത്, മദീന നമ്മൾ നേരെ അങ്ങ് പോയാൽ മതി. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ അവിടെ തിരിഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒറ്റ റോഡാണ് മദീനയ്ക്ക്. നമ്മൾ എക്സിറ്റ് എണ്ണൂറ്റി എഴുപത്തിരണ്ട് തിരിഞ്ഞ് വലത്ത് തിരിഞ്ഞ് മദീന ഹൈവേയിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ, മുന്നൂറ് മേളുണ്ട്. ഒരൊറ്റ റോഡാണ് നേരെ, എവിടെയും തിരിവില്ല. ഓക്കെ, അപ്പോൾ പലർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ ഓട്ടോമാറ്റിക് ട്രക്ക് കയറ്റം കയറി പോകുമ്പോൾ അപ്പോൾ മോഡ് ചേഞ്ച് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. കമൻറ്റ് കമൻറ്റിലൂടെ ഞാൻ കേട്ടിട്ടുണ്ട്, ആരോ ചോദിച്ചു. അപ്പോൾ പലർക്കും അറിയത്തില്ല, കയറ്റം കയറി പോകുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ മോഡ് ചേഞ്ച് ആക്കാം, ഒരു കുഴപ്പമില്ല. ഓട്ടത്തിൽ തന്നെ അത് പവർ മോഡിലേക്കാക്കാം, കയറ്റം കയറുന്നില്ല എങ്കിൽ ഓട്ടോമാറ്റിക് മോഡ് ചെയ്യാം. പിന്നെ വേറെന്തോ മാനുവലാക്കാം. ഇതൊക്കെ നമുക്ക് ഓട്ടത്തിൽ തന്നെ ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. ഇപ്പോൾ കയറ്റം കയറുകയാണല്ലോ, ഞാൻ അതുകൊണ്ടാണ് ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ ഏത് മോഡിലേക്ക് നമുക്ക് ആ വാഹനത്തിൻ്റെ സിസ്റ്റം ചേഞ്ച് ചെയ്തിടാം. കയറ്റം കയറി പോകുമ്പോൾ ഒന്ന് പമ്മുവാണെങ്കിൽ വണ്ടി നമുക്ക് പവർ മോഡിലേക്ക് ഇടാൻ വണ്ടി, കുഴപ്പമില്ല. ആ സിസ്റ്റം ആ വാഹനത്തിലുണ്ടെങ്കിൽ നമ്മുടെ ലോഡൊക്കെ അനുസരിച്ചാണ്. പിന്നെ കയറ്റത്തിന് വലിയ കയറ്റത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പം മാനുവൽ ഇടേണ്ടി വരും. പിന്നെ ഈ ഓട്ടോമാറ്റിക് വാഹനം ഓട്ടോമാറ്റിക് തന്നെ എല്ലാ കയറ്റവും കയറിക്കോളും കേട്ടോ. ഞാൻ പറഞ്ഞതാ, ഈ സിസ്റ്റം നമ്മുടെ വാഹനത്തിൽ തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കുന്ന യാതൊരു കുഴപ്പമില്ല. അപ്പം അതാ പറഞ്ഞേ. ഇപ്പം സമയം ഏഴരയായി. അപ്പം ഞാൻ വിചാരിക്കുന്നത് രാവിലത്തെ രാവിലത്തെ ഭക്ഷണം ഇവിടെ നിർത്തി ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരു പെട്രോൾ പമ്പ് കാണുന്നു. ആ കുപ്പൂസ് കഴിക്കാം. രാവിലെ കുപ്പൂസ് എൻ്റെ കയ്യിലുണ്ട്, കറിയുണ്ട്, കഴിച്ചിട്ട് പോവാം. ഇവിടെ ഇതെന്തോ ചുമന്ന, എനിക്ക് തോന്നുന്നു നാഫ്റ്റാണ്, നാഫ്റ്റ് പെട്രോൾ പമ്പാണ് ഈ കാണുന്നത്. ഈ റോഡിൽ നാഫ്റ്റ് പെട്രോൾ പമ്പുണ്ട്. പുറകിലും രണ്ട് മൂന്ന് പെട്രോൾ പമ്പ് ഞാൻ കണ്ടായിരുന്നു. ആണ്ട് ഇവിടെ ഇത് നാഫ്റ്റ് അല്ലല്ലോ, നാഫ്റ്റാണോ? എനിവേ ഇവിടെ ഡീസലിന് വില കൂടുതലാണ്, അതുപോലെ പെട്രോളിനും ഒന്ന് പതിനേഴാണ്.
ഈ പമ്പിൻ്റെ പേര് നിബ്രാസ് ആണ്, നിബ്രാസ്. പിന്നെ വേണ്ട, ഇവിടെ പാർക്കിംഗ് ഇല്ല. അപ്പം പിന്നെ പാർക്കിംഗ് ഇല്ലാത്തടത്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്താണെന്നറിയോ? ചിലപ്പോൾ ഏമാന്മാർ വന്ന് ചലനടിച്ച് തരും രാവിലെ. അടുത്തത് പിന്നെ നാപ്റ്റാണ് കേട്ടോ. നിബ്രാസും നാപ്റ്റും അടുത്തടുത്താണ്. ഇവിടെ പാർക്ക് ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്ത് ആഹാരം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ പിന്നെ അകത്തോട്ട് പാർക്കിംഗ് ഉണ്ട്. ഈ പ്രോപ്പർ അല്ലാത്ത പാർക്കിങ്ങിൽ നമ്മൾ നിർത്തിയാലേ ചിലപ്പോൾ അടിച്ച് കിട്ടും. അതുകൊണ്ട് അകത്തോട്ട് കയറ്റി ഇടുന്നതായിരിക്കും എല്ലാം കൊണ്ടും നല്ലത്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പാർക്കിംഗ് ഉണ്ട്, അകത്തോട്ട് കയറ്റിയിടാം. ഇന്നലെ നമ്മളിച്ചിരി ആഹാരം വെച്ചായിരുന്നു കേട്ടോ, കുമ്ര വെച്ച് ജിദ്ദയിലേ. അതിൻ്റെ ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ അതും കൂട്ടി നമുക്ക് കുപ്പൂസ് അടിക്കാം. പിന്നെ ചായ ഇട്ട് ഞാൻ ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്, അതുകൂടെ കുടിക്കാം. വണ്ടി ഇങ്ങോട്ട് പാർക്ക് ചെയ്യാം. ഇവിടെ കിടക്കട്ടെ. ഇവിടെ ആവുമ്പോൾ പിന്നെ പോലീസുകാരുടെ പ്രശ്നമില്ല. അപ്പോൾ ഇവിടെയും നാപ്റ്റിലും ഡീസലിന് വില കൂടുതലാണ്, രണ്ട് പതിനേഴ്. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ, ഈ മൂന്നാമത്തെ വീഡിയോ ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പാർട്ട് വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും അതുപോലെ സജഷനും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞതിൽ കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ആയിക്കോട്ടെ, നന്ദി, നമസ്കാരം.